പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി തോട്ടപ്പള്ളി കടപ്പുറത്തിനടുത്ത് പതിനാല് നോട്ടിക്കൽ മൈൽ അപ്പുറത്ത് മുങ്ങിയ M S C Elsa three എന്ന് പറഞ്ഞ കപ്പലിനെ, അല്ലെങ്കിൽ ആ കപ്പൽ കമ്പനിയെ എന്തുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്? അതാണ് ഈ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. എം എസ് സി എന്ന് പറഞ്ഞ കമ്പനി, കപ്പൽ കമ്പനിയെ കുറിച്ചിട്ട് സാമാന്യം വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ആ കമ്പനിയുടെ ദുരൂഹമായിട്ടുള്ള പശ്ചാത്തലം സംബന്ധിച്ച് കുറച്ച് കൂടുതൽ വിവരങ്ങൾ കൂടി ഞാനിന്ന് പറയാൻ പോവുകയാണ്. കാരണം ആ ദുരൂഹ പശ്ചാത്തലമുള്ള കമ്പനി അതൊരു റെപ്യൂട്ടഡ് കമ്പനിയാണെന്നും it is a company which patronises the Vizhinjam International Sea Port എന്നും ആ company requires the goodwill of Kerala for their operations here എന്നും കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നതിൽ എന്തുകൊണ്ട്, അത് വളരെ ദുരൂഹമല്ലേ എന്ന് ചോദിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. മൂന്ന് കാര്യമാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഒന്ന്, എം എസ് സി എന്ന് പറഞ്ഞ കപ്പൽ കമ്പനി സൽപ്പേരുള്ള ഒരു കമ്പനിയാണ്. രണ്ട്, ആ കമ്പനി വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് പേട്രണൈസ് ചെയ്യുന്നു, അതിൻ്റെ രക്ഷകർത്തൃത്വം വഹിക്കുന്നു. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്ന്, company requires the goodwill of Kerala, കേരളത്തിൻ്റെ ഗുഡ് will ആ കമ്പനിക്ക് വേണം എന്ന് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഉത്തരവും ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ ആ ആ കമ്പനി അന്താരാഷ്ട്ര കൊക്കൈൻ കള്ളക്കടത്തിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണെന്ന് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പിന്നെ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കഴിഞ്ഞ പത്ത് വർഷമായിട്ടാണ് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അത് എന്ന് പറയുന്നത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള വിവരങ്ങളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ സൂചിപ്പിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ശരിക്കും രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ അതിൻ്റെ ഒരു പിന്നെ വിശദാംശങ്ങൾ ഞാനൊന്ന് പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനാറിന് ഉച്ച കഴിഞ്ഞ് ഫിലാഡൽഫിയയിലേക്ക് യാത്ര ചെയ്തിരുന്ന എം എസ് സി ഗയാനെ എന്ന് പറഞ്ഞ കപ്പൽ യു എസിൻ്റെ ടെറിട്ടോറിയൽ കടലിലേക്ക് വരുന്നു. ഏത്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനാറാം തീയതി. അപ്പോൾ കപ്പല് യു എസിൻ്റെ കട യു എസിൻ്റെ ടെറിട്ടോറിയൽ കടലിലായിരുന്നു. കപ്പല് ഡെൽവെയർ ബേ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തിയതോടെ അമേരിക്കൻ കോസ്റ്റ് ഗാർഡുകൾ കപ്പലിലെ ക്യാപ്റ്റനെ ബന്ധപ്പെട്ട് ബിഗ് സ്റ്റോൺ ആങ്കറേജ് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് നീങ്ങാൻ ആവശ്യപ്പെടുന്നു. അതായത് ഈ എം എസ് സി ഗയാൻ എന്ന് പറഞ്ഞ കപ്പലിനോട് ബിഗ് സ്റ്റോൺ ആങ്കറേജ് എന്ന് പറഞ്ഞ പ്രദേശത്തേക്ക് പോകാൻ ആവശ്യപ്പെടുന്നു.
എം എസ് സി ഗയാന എന്ന് പറഞ്ഞ കപ്പൽ അങ്ങോട്ട് നീങ്ങിയതോടെ മൂന്ന് പെട്രോൾ ബോട്ടുകളും ഒരു ഹെലികോപ്റ്ററുകളും ഈ കപ്പലിനടുത്തേക്ക് നീങ്ങുന്നു. ശ്രദ്ധിച്ചോണം. ഒപ്പം അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് കപ്പലിലേക്ക് വരുന്നു. ഏതാണ്ട് നൂറോളം ഉദ്യോഗസ്ഥന്മാരാണ് കപ്പലിലേക്ക് കടന്നു കയറുന്നത്, എം എസ് സി ഗയാന എന്ന് പറഞ്ഞ കപ്പലിലേക്ക്. ആ ഡെൽവെയർ ബേയിലെത്തിയതോടെ അവർ പരിശോധന ആരംഭിക്കുന്നു. മയക്കുമരുന്നിന് വേണ്ടിയിട്ടാണ് പരിശോധന ആരംഭിക്കുന്നത്. കപ്പൽ ഫിലാഡൽഫിയ തുറമുഖത്തെത്തിയതോടെ അവിടുന്ന് നൂറ് ഉദ്യോഗസ്ഥന്മാർ കപ്പലിനകത്ത് കയറാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നൂറ് ഉദ്യോഗസ്ഥന്മാർ കപ്പലിൽ കപ്പലിൽ കൊക്കൈൻ ഉണ്ട് എന്ന് ബോധ്യമായതിനെ തുടർന്നിട്ടാണ് അവരവിടെ കാത്തു നിന്നത്. ഒരു സംഘം ജീവന ഒരു സംഘം ജീവനക്കാരെ കൊക്കൈൻ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന ആരംഭിച്ചു ഉദ്യോഗസ്ഥർ. അതിൽ നോക്കിയപ്പം ഈ കപ്പലിലെ പല ജീവനക്കാരും കൊക്കൈൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും പരിശോധനയിലൂടെ തെളിഞ്ഞു. അങ്ങനെ പരിശോധന ആരംഭിച്ചു. രാവിലെ ഏഴു മണിയോടെ അന്വേഷണ ഉദ്യോഗസ്ഥർ ആദ്യം കണ്ടെത്തൽ നടത്തി. രാവിലെ ഏഴ് മണിയോടെ ഒരു കണ്ടെയ്നറിൽ ചണം കൊണ്ടുണ്ടാക്കിയ തുണിയിൽ നില തിരുകിയ നിലയിൽ കൊക്കൈൻ കെട്ടുകൾ കണ്ടുപിടിച്ചു. അവിടെ നടന്ന ആ പരിശോധനയുടെ വിശദാംശങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതിനെ തുടർന്ന് കം കപ്പലിൽ കപ്പൽ നൂറ് അടി നീളമുള്ള കപ്പലാണ് കേട്ടോ. ആ കപ്പലിലെ ഏതാണ്ട് നാലായിരം കണ്ടെയ്നറുകളും ഓരോന്നോരോന്നായി പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു. നാലായിരം കണ്ടെയ്നറുകൾ ഓർത്തോണം. ഒരാഴ്ച നീണ്ടുനിന്ന പരിശോധനയ്ക്ക് ഒടുവിൽ കെട്ടുകണക്കിന് ലോഡ് വൈൻ, ഉണങ്ങിയ ഫ്രൂട്ട്സ്, ഫലങ്ങൾ, ഉപയോഗശൂന്യമായ ബാറ്ററികൾ എന്നിവയിൽ നടത്തിയ പരിശോധനയ്ക്കൊടുവിൽ ഒമ്പത് കണ്ടെയ്നറുകളിൽ കൊക്കൈൻ ഉള്ളതായി കണ്ടെത്തി. ഒമ്പത് കണ്ടെയ്നറുകളിൽ കൊക്കൈൻ ഉള്ളതായി കണ്ടെത്തി. അന്വേഷണത്തിനൊടുവിലാണ് ഇരുപത് ടൺ തൂക്കമുള്ള പതിനായിരം കട്ട കൊക്കൈൻ, ഇരുപത് ടൺ തൂക്കമുള്ള പതിനായിരം പതിനയ്യായിരം കട്ട പതിനയ്യായിരം കട്ടകളായിട്ട് ഇരുപത് ടൺ തൂക്കമുള്ള കൊക്കൈൻ കണ്ടുപിടിച്ചു. ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് ചില്ലുവാനം കോടി രൂപയുടെ. അപ്പോൾ ഒരാഴ്ച നീണ്ടുനിന്ന അന്വേഷണത്തിനൊടുവിൽ പതിനയ്യായിരം കട്ട കൊക്കൈൻ, അതായത് എണ്ണായിരത്തി അഞ്ഞൂറ്റി ചില്ലുവാനം കോടി രൂപ വിലയുള്ള ഇരുപത് ടൺ കൊക്കൈനാണ് എം എസ് സി ഗയാന എന്ന് പറഞ്ഞ കപ്പലിൽ നിന്ന് കണ്ടുപിടിച്ചത്. അതിൻ്റെ അന്വേഷണം എങ്ങനെയാണ് നടന്നതെന്നുള്ളൊരു വിശദാംശങ്ങളാണ് ഞാനിപ്പോൾ എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ പറഞ്ഞത്. ആ കപ്പലിന് പോലും അഞ്ചാറായിരം കോടി രൂപ വിലയേ ഉള്ളൂ. അല്ല, ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറ് എണ്ണൂറ് കോടി രൂപ കണ്ടാണ് കപ്പലിൻ്റെ വില. എണ്ണൂറ്റി അൻപത് കോടി രൂപയാണ് കപ്പലിൻ്റെ വില, നൂറ് മില്യൺ ഡോളർ. ആ നൂറ് മില്യൺ ഡോളർ വിലയുള്ള എണ്ണൂറ്റമ്പത് കോടി രൂപയുടെ വിലയുള്ള കപ്പലിൽ നിന്നാണ് എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല് കോടി രൂപ വിലയുള്ള കൊക്കൈൻ അമേരിക്കയിലെ ഉദ്യോഗസ്ഥന്മാർ കണ്ടുപിടിക്കുന്നത്.
അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ എം എസ് സി കർലോട്ട എന്ന് പറഞ്ഞിട്ടുള്ള കപ്പൽ കമ്പനിയിൽ നിന്ന് ഒന്നര ടൺ കൊക്കൈൻ പിടിച്ചു. എം എസ് സി ഡിസൈറി എന്ന് പറഞ്ഞ കപ്പലിൽ നിന്ന് ഫിലാഡൽഫിയയിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തേഴ് കിലോഗ്രാം കൊക്കൈൻ പിടിച്ചു. എം എസ് സി കാർലോട്ട എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് പെറുവിയൻ അതോറിറ്റികൾ രണ്ടേ പോയിന്റ് നാല് ടൺ കൊക്കൈൻ പിടിച്ചു. എം എസ് സി ആവിനി എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് പനാമിയൻ അതോറിറ്റീസ് വൺ ഒന്നേ പോയിന്റ് മൂന്ന് ടൺ കൊക്കൈൻ പിടിച്ചു. അപ്പൊ സുഹൃത്തുക്കളെ, ഇത് ഈ കമ്പനി ഇത് അന്താരാഷ്ട്ര കൊക്കൈൻ കള്ളക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് ഈ കമ്പനി എന്നുള്ളതിന് ഇതിനപ്പുറം എന്ത് തെളിവാണ് വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അവരുടെ നാല് കപ്പലുകളിൽ നിന്നാണ് പലപ്പോഴായിട്ട് ടൺ കണക്കിന് കൊക്കൈൻ പിടിച്ചത്. അതിൽ എം എസ് സി ഗയാന എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് കപ്പലിൽ നിന്ന് ഇരുപത് ടൺ കൊക്കൈനാണ് പിടിച്ചത്. മൂന്ന് ആനകളുടെ തൂക്കമുള്ള കൊക്കൈനാണ് പിടിച്ചത്. അപ്പോ ഇത് അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ കടൽ മയക്കുമരുന്ന് വേട്ടയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇതിൽ ഈ വിഷയത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് അമേരിക്കൻ അധികൃതർക്ക് മുമ്പിൽ ഈ കമ്പനി അധികൃതർ വാദിച്ചു. പക്ഷേ എം എസ് സി പറഞ്ഞിരുന്നത് എന്താണ്? വരുന്ന വിവരം എന്താണ്? എം എസ് സി ഗയാന എന്ന കപ്പൽ പിടിച്ചെടുക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒട്ടനവധി രാജ്യങ്ങളിലെ നിയമപാലകർ എം എസ് സി കപ്പലുകളെയും ജീവനക്കാരെയും നിരീക്ഷിച്ചു വരികയായിരുന്നു. അപ്പൊ അവരിത് പിടിച്ചപ്പോൾ അവർ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ നിയമ നിയമപരിപാലന ഉദ്യോഗസ്ഥന്മാർ വർഷങ്ങളായിട്ട് ഈ കപ്പലിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. എന്താണ് വിശദാംശങ്ങൾ? അമേരിക്കൻ ജലപാതയിലേക്ക് എം എസ് സി ഗയാന എന്ന കപ്പൽ കടക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അമേരിക്കൻ അധികൃതർ ഗയാന എന്ന കപ്പലിനെ പിന്തുടരുന്നുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഈ ഷിപ്പിംഗ് കമ്പനിയിലേക്ക് നുഴഞ്ഞു കയറിയ അന്താരാഷ്ട്ര കൊക്കൈൻ കള്ളക്കടത്ത് സംഘത്തെ കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി നടന്ന വിശാല അന്വേഷണത്തിന്റെ ഭാഗമായി യു എസ് അധികൃതർ എം എസ് സി എന്ന കമ്പനിയുടെ മറ്റ് കപ്പലുകളിൽ കടന്നു കയറുകയും പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അപ്പൊ എം എസ് സി കപ്പലിന്റെ ഉടമകൾ തങ്ങൾക്കൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞെങ്കിലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വർഷങ്ങളായി ഈ കപ്പൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കപ്പൽ പരിശോധനയിൽ കൂടി കണ്ടെത്തിയ എന്താ? ഈ അന്വേഷണങ്ങളിലൂടെ കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലും കിഴക്കൻ യൂറോപ്പിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും ഈ വൻ കൊക്കൈൻ കള്ളക്കടത്തിന് പിന്നിലുള്ളത് ബാൽക്കൺ കാർട്ടൽ എന്ന് പറഞ്ഞ സംഘമാണെന്ന് യു എസ് അധികൃതർ കണ്ടെത്തുകയുണ്ടായി. കാരണം അവർ കുറേ കാലമായിട്ട് ഈ കപ്പലിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബാൽക്കൺ കാർട്ടൽ എന്ന് പറഞ്ഞ സംഘമാണെന്നുള്ളതെന്ന് കണ്ടെത്തി. യു എസ് എ, യൂറോപ്പ് എന്നിവിടങ്ങളിലും ഉദ്യോഗസ്ഥർ എത്തി എത്തിച്ചേർന്ന നിഗമനം യൂറോപ്പിലെത്തുന്ന കൊക്കൈൻ കൊക്കൈനിൽ പതി പകുതിയിലധികവും നിയന്ത്രിക്കുന്ന ബാൽക്കൻ കാർട്ടൽ എന്ന സംഘം ഒരു പതിറ്റാണ്ടിലൂടെ എം എസ് സി എന്ന ഷിപ്പിംഗ് കമ്പനിയുടെ ജീവനക്കാരിലേക്ക് കടന്നു കയറിയിട്ടുണ്ടെന്നും, എന്ന് പറഞ്ഞാൽ ഒരു പതിറ്റാണ്ടിലൂടെ എന്നും എം എസ് സിയുടെ കപ്പൽ കമ്പനിയുടെ തൊഴിലാളികളും കപ്പലുകളും ഉപയോഗിച്ചുകൊണ്ട് ഒരു കൊക്കൈൻ കള്ളക്കടത്ത് സാമ്രാജ്യം കെട്ടിപ്പടുത്തുവെന്നുമാണ്.
അപ്പൊ ഈ എം എസ് സി എന്ന് പറഞ്ഞ കപ്പലിൽ ഇവർ നുഴഞ്ഞു കയറി ഒരു പതിറ്റാണ്ട് കൊണ്ട് അവരൊരു കൊക്കൈൻ കള്ളക്കടത്ത് സാമ്രാജ്യം ഈ കപ്പലുമായി ബന്ധപ്പെട്ട് അവര് കെട്ടിപ്പടുത്തുവെന്ന് അമേരിക്കയിലെയും യൂറോപ്പിലെയും ഒക്കെ നിയമപരിപാലന ഉദ്യോഗസ്ഥന്മാർ കണ്ടുപിടിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിനെ തുടർന്ന് യു എസ് സർക്കാരും എം എസ് സി എന്ന് പറഞ്ഞ കമ്പനിയുമായി വലിയൊരു നിയമയുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കൻ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എം എസ് സിയോട് എഴുന്നൂറ് ബില്യൺ കൂടുതൽ തുക പിഴയായി അടയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് കോടി രൂപ പിഴയായിട്ട് അടയ്ക്കാനായിട്ട് എം എസ് സിയുടെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ അധികൃതരോട് അമേരിക്ക ഗവൺമെന്റ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈസ്റ്റേൺ ഡിസ്ട്രിക്ട് പെൻസിൽവാനിയയിലെ യു എസ് അറ്റോർണി ഓഫീസിലെ പ്രോസിക്യൂട്ടർമാർ പറയുന്നത് മയക്കുമരുന്ന് കള്ളക്കടത്തിന്റെ ഉത്തരവാദിത്വം ഗയാനെ എന്ന കപ്പലിന്റെ ഉടമ എന്ന നിലയിൽ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്കാണെന്നും അതിനാൽ ആ കപ്പൽ കണ്ടുകെട്ടണം എന്നുമാണ് അമേരിക്കയിലെ അറ്റോർണി ഓഫീസിലുള്ള പ്രോസിക്യൂട്ടർമാർ പറയുന്നത്. അപ്പൊ ഈ കപ്പലിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നതിനകത്ത് വല്ല അടിസ്ഥാനമുണ്ടോ? ഈ കപ്പലിന്റെ ഉടമകളാണ് ഇതിന്റെ ഇതുമായി പിന്നെ ബന്ധമുള്ളവർ, അതുകൊണ്ട് ആ കപ്പൽ കണ്ടെത്തണമെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം പിഴ കൊടുക്കണമെന്നാണ് ആ കപ്പൽ കമ്പനിയോട് അമേരിക്കൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പിന്നെ പിന്നെയും ഞെട്ടിക്കുന്ന വേറെ വിവരങ്ങളുണ്ട്. ആ ഞെട്ടിക്കുന്ന വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ America, U K, Spain, Belgium അവരെല്ലാം കൂടി പിന്നെ ഈ പറഞ്ഞ പോലെ മയക്കുമരുന്ന് കൈകാര്യം ചെയ്യുന്ന കപ്പലുകളെ കുറിച്ച് കണ്ടുപിടിക്കാനായിട്ട് രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ ഒത്തുകൂടി, യു കെയിലെയും സ്പെയിനിലെയും ബെൽജിയത്തിലെയും നെതർലൻഡിലെയും. ഈ ഒത്തുകൂടലിൽ ഡ്രോപ്പ് ഓഫ് ചെയ്യുന്ന ഒരുപാട് കപ്പൽ കമ്പനികളുടെ പേര് വരുന്നു. ഡ്രോപ്പ് ഓഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. കാരണം ഈ വലിയ തുറമുഖങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും കപ്പലിൽ നിന്ന് ചെറിയ ബോട്ടുകളിലേക്ക്, സ്പീഡ് ബോട്ടുകളിലേക്ക് കൊക്കൈൻ എറിഞ്ഞു കൊടുക്കുക, അതാണ് ഡ്രോപ്പ് ഓഫ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഡ്രോപ്പ് ഓഫ് നടത്തുന്ന പല കപ്പലുകളുടെ പേരുകൾ ഉയർന്നു വന്നു. ഈ അന്വേഷണം ഈ U K, Spain, Belgium, Netherlands അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒത്തുകൂടിയപ്പോൾ. പക്ഷേ അങ്ങനെ പല കപ്പൽ കമ്പനികളുടെയും പേര് ഉയർന്നു വന്നെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഉയർന്നു വന്ന കമ്പനിയുടെ പേര് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്നായിരുന്നു. അപ്പൊ ആലോചിച്ച് നോക്കൂ, ഈ വലിയ തോതിൽ കൊക്കൈൻ ഡ്രോപ്പ് ഓഫിലൂടെ സ്പീഡ് ബോട്ടുകളിലേക്ക് ഇട്ട് കൊക്കൈൻ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്ന പല കപ്പൽ കമ്പനികളുടെയും പേര് ഈ യു കെയിലെയും സ്പെയിനിലെയും ബെൽജിയത്തിലെയും നെതർലൻഡ്സിലെയും ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന്മാർ കൂടിച്ചേർന്നപ്പോൾ വന്നെങ്കിലും അതിലേറ്റവും കൂടുതൽ തവണ ഉയർന്നു വന്ന പേര് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള ഈ കമ്പനിയുടെ ആയിരുന്നു സുഹൃത്തുക്കളെ. അപ്പോ ഇതിൽ നിന്നൊക്കെ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട വിഷയം എന്താ? ഇതിൽ നിന്നൊക്കെ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട വിഷയം, ആഗോളതലത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ കൊക്കൈൻ കള്ളക്കടത്ത് കപ്പൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു സാമ്രാജ്യത്തിൽ സാമ്രാജ്യത്തിൽ ഒരു എംപയറിൽ, ഒരു കൊക്കൈൻ ഈ പറഞ്ഞ പോലെ ട്രാഫിക്കിംഗ് എംപയറിൽ ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറഞ്ഞ കമ്പനിക്ക് നിർണായകമായിട്ടുള്ള സ്ഥാനമാണുള്ളത് എന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പകൽ പോലെ വ്യക്തമല്ലേ? പകൽ പോലെ.
മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയിലെ ഗയാന എന്ന് പറഞ്ഞ കമ്പനി, ഷാർലോട്ടെ എന്ന് പറഞ്ഞ കമ്പനി, ഡിസൈറി എന്ന് പറഞ്ഞ കമ്പനി, ആവിൻ കപ്പൽ അമേരിക്കൻ ഷിപ്പിംഗ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയിലെ എം എസ് സി ഗയാന എന്ന് പറഞ്ഞ കപ്പൽ, ഷാർലോട്ടെ എന്ന് പറഞ്ഞ കപ്പൽ, ഡിസൈറി എന്ന് പറഞ്ഞ കപ്പൽ, ആവിനി എന്ന കപ്പൽ, ഓറിയൻ എന്ന് പറഞ്ഞ കപ്പൽ, അഞ്ച് കപ്പലുകളെങ്കിലും ടൺ കണക്കിന് കൊക്കൈൻ കടത്തിയതായി കണ്ടുപിടിച്ചിട്ടുണ്ട്. കൊക്കൈൻ കള്ളക്കടത്ത് നടത്തുന്ന ഏറ്റവും ഏറ്റവും കൂടുതൽ കൊക്കൈൻ കള്ളക്കടത്ത് നടത്തുന്നത് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനികളുടെ പിന്നെ കപ്പലാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ ഇരുപത് ടൺ കൊക്കൈൻ ഈ എം എസ് സി ഗയാന എന്ന് പറഞ്ഞ കപ്പലിൽ നിന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്റർനാഷണൽ കൊക്കൈൻ ട്രാഫിക്കിംഗ് എംപയറിലെ സാമ്രാജ്യത്തിലെ സാമ്രാജ്യത്തിലെ ഒരു സുപ്രധാന കണ്ണിയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, ആ ഷിപ്പിംഗ് കമ്പനി ഏറ്റവും കൂടുതൽ സൽപ്പേരുള്ള കമ്പനിയാണെന്നും it is a company which patronises the Vizhinjam international seaport എന്നും ആ company requires the goodwill of India എന്നും അതുകൊണ്ട് തന്നെ അവരുമായിട്ട് തർക്കത്തിലൊന്നും പോകണ്ട, കേസെടുക്കണ്ടെന്നും ഒക്കെ പിണറായി വിജയൻ പറയണമെങ്കിൽ എന്താണ് പിണറായി വിജയൻ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബന്ധം? അത് ജനങ്ങൾ അറിയണ്ടേ? ഈ കപ്പല് ഇരുപത്തിനാ പിന്നെ പിന്നെ മെയ് ഇരുപത്തിനാലാം തീയതി മുങ്ങി. ഈ മെയ് ഇരുപത്തേഴായപ്പോൾ പിണറായി വിജയൻ ഇവിടുന്ന് നേരെ പോവുകയാണ് ഡൽഹിയിലേക്ക്. എന്തിന്? ഈ കപ്പലിനെതിരെ ഒരു നടപടി എടുക്കരുതെന്ന് പറയാൻ. പിന്നീട് പുറത്തു വന്ന വിവരം എന്താ? ഈ കപ്പലിന് അദാനിയായിട്ടുള്ള ബന്ധം, ഈ കപ്പൽ കമ്പനിക്ക് അദാനിയായിട്ടുള്ള ബന്ധം. അവരുടെ ചെന്നൈയിലെ എണ്ണൂർ സീ പോർട്ടിൽ fifty percent share Mediterranean shipping കമ്പനിക്കാണ് അദാനിയുടെ പോർട്ടിൽ. അദാനിയുടെ ഏറ്റവും വലിയിട്ടുള്ള പോർട്ട് ഗുജറാത്തിലെ മുന്ദ്ര പോർട്ടാണ്. അവിടെയും ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്ക് അമ്പത് ശതമാനം ഷെയറുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ബന്ധം എവിടം വരെ വരുന്നു? അന്താരാഷ്ട്ര തലത്തിൽ അന്താരാഷ്ട്ര കൊക്കൈൻ കള്ളക്കടത്തിൽ പ്രധാനപ്പെട്ട കണ്ണിയാണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിഞ്ഞിട്ടുള്ള, അഞ്ച് കപ്പലുകൾ പിടിച്ചെടുത്തിട്ടുള്ള, അമേരിക്കയിൽ ഏതാണ്ട് പത്ത് എണ്ണായിരം കോടി രൂപയുടെ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് പിന്നെ ഉൾപ്പെട്ടിരിക്കുന്ന ഈ കമ്പനിക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശതകോടീശ്വരനായിട്ടുള്ള അദാനിയായിട്ട് ബന്ധം. ആ അദാനി മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി ബന്ധത്തെ വെള്ള പൂശുന്നു പിണറായി വിജയൻ എന്ന് വരുമ്പോൾ പിണറായി വിജയൻ ഇതിൽ ബന്ധമുണ്ടെന്ന് നമ്മൾ പറയേണ്ടി വരില്ലേ? ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറഞ്ഞ കമ്പനിയെ കുറിച്ചിട്ട് പിണറായി വിജയൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണോ? ഇതെല്ലാം പൊതുമണ്ഡലത്തിലുള്ള വിവരങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇതെല്ലാം ഗൂഗിളിലുള്ള വിവരങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ബ്ലൂംബർഗ് എന്ന് പറഞ്ഞിട്ടൊരു അമേരിക്കൻ പ്രസിദ്ധീകരണം മൂന്ന് ലക്കത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ ആ ദുരൂഹ പശ്ചാത്തലമുള്ള അന്താരാഷ്ട്ര കൊക്കൈൻ കള്ളക്കടത്ത് ശൃംഖലയിലെ പ്രധാനപ്പെട്ട ഒരു കമ്പനിയാണെന്ന് ഒന്നിലധികം തവണ തെളിയിക്കപ്പെട്ടിട്ടുള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയെ പിണറായി വിജയൻ എന്തുകൊണ്ട് വെള്ളപൂശി? എന്തുകൊണ്ട് പിണറായി വിജയൻ അവര് സൽപ്പേരുള്ള കമ്പനിയാണെന്ന് പറഞ്ഞു? അവർ സൽപ്പേരുള്ള കമ്പനിയാണെന്ന് പിണറായി വിജയൻ എങ്ങനെ പറയാൻ പറ്റും?
എന്ന് മാത്രമല്ല, ഇന്റർനാഷണൽ വിഴിഞ്ഞം സീപോർട്ട്, അതായത് ഈ സംസ്ഥാന ഗവൺമെന്റ് ഫിഫ്റ്റി പെർസെന്റ് ഷെയറുള്ള സീപോർട്ടാണ്, സീപോർട്ടിനെ പേട്രണൈസ് ചെയ്യുന്ന കമ്പനിയാണെന്നും ആ കമ്പനിക്ക് അവരുടെ പ്രവർത്തനത്തിന് കേരളത്തിന്റെ ഗുഡ്വിൽ ആവശ്യമുണ്ടെന്നും പിണറായി വിജയൻ പറയുമ്പോൾ പിണറായി വിജയന് ഈ ഈ അനധികൃത ഇടപാടിൽ എന്തെങ്കിലും പങ്ക് പങ്കുണ്ടോ? ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടോ എന്നുള്ള സംശയം കേരളത്തിലെ ജനങ്ങൾക്കാകെ ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ്, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ എനിക്ക് പറയാനുള്ളത്.